ഷാർപ്പായിട്ട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ മുസ്ലിം പൊളിറ്റിക്സ് റിലേറ്റഡ് വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിലെ ആ ചർച്ച വളരെ ഗംഭീരമായി തോന്നി, വളരെ ഷാർപ്പായിട്ട്. ഫോളോ ചെയ്യാറുണ്ടോ മുസ്ലിം പൊളിറ്റിക്സ്?
അങ്ങനെ വലിയ കാര്യമായിട്ടില്ല. പക്ഷെ നമ്മൾ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ അങ്ങനെ പഠിക്കും, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ റെഫർ ചെയ്ത് അങ്ങനെ പറയുന്നേ ഉള്ളൂ.
ആ
പക്ഷെ ഇന്നലത്തെ ഒരു ഇച്ചിരി വേറെ രീതിയിലേക്ക് ആ ചർച്ചയായിപ്പോയി.
ആ ആ
അപ്പൊ അത് പക്ഷെ ഞാൻ ഇത്രയൊക്കെ ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അല്ല, അത് മറുപടി കൃത്യമാണ്. ആ മറുപടി ഇപ്പം RSSന്റെ ഒരു പിന്നെ രാഷ്ട്രീയവാദം അദ്ദേഹം പറഞ്ഞല്ലോ, അതിനെതിരെയുള്ള ഒരു വാദം പോലെ.
അതെ, അല്ല, അദ്ദേഹം പറഞ്ഞത് RSSന്റെ മതരാഷ്ട്രവാദം പൊളിറ്റിക്കലാന്ന് പറഞ്ഞു.
ആ ആ
അത് വലിയ അപകടമാണ്.
ആ ആ
അങ്ങനെ ഇപ്പൊ അയാളുടെ വാദം ശരിയാക്കാൻ വേണ്ടിയിട്ട് RSSനെ എൻഡോഴ്സ് ചെയ്യാൻ പാടില്ല.
ആ അതെ അതെ
ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം RSSന്റെ സംഘപരിവാർ പ്രവർത്തനങ്ങളാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അതെ, ഷുവർ.
അത് കഴിഞ്ഞിട്ടേ ബാക്കി എല്ലാം ഉള്ളൂ. അപ്പൊ അതിനെ ഇപ്പുറത്ത് ജമാഅത്ത് ഇസ്ലാമിക വെച്ചിട്ട് അതിനെ ബാലൻസ് ചെയ്യുന്നത് വലിയ അപകടമാണ്.
ബാലൻസ് ചെയ്ത്
ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി ആയാലും സമസ്ത ആയാലും അല്ലെങ്കിൽ ഇപ്പൊ പാർട്ടികളെടുത്ത മുസ്ലിം ലീഗോ PDPയോ SDPIയോ ഏത് രാഷ്ട്രീയ പാർട്ടി, INL ഉൾപ്പെടെ 4-5 പൊളിറ്റിക്കൽ പാർട്ടിയുണ്ട്.
ഉം, ഉം.
എന്തുകൊണ്ട് ഇലക്ഷൻ ആകുമ്പോൾ ഈ പൊളിറ്റിക്കൽ പാർട്ടികളും മുസ്ലിം സംഘടനകളും മാത്രം ഡിബേറ്റ് ചെയ്യപ്പെടുന്നത്?
ഡിബേറ്റ് ചെയ്യും. അതെ അതെ.
എന്തേ ഈ സുന്നി ആക്ടിവിസ്റ്റ് വെള്ളാപ്പള്ളി നടേശനെതിരെ ഒരു അഭിപ്രായം പറയാൻ?
അതൊന്നും പറയില്ല.
അപ്പം സാമുദായിക വിഷയങ്ങൾ ആർക്കും പറയാം, പറയുന്നതിന് തെറ്റില്ല. പക്ഷെ അത് സെലക്റ്റീവ് ആവാൻ പാടില്ല.
ഉം, ഉം,
അയാളുടെ കക്ഷി രാഷ്ട്രീയത്തിനെ മാത്രം നിർത്തിയിട്ട് അയാൾ പറയാൻ പാടില്ല.
ഉം, ഉം, ഉം.
അപ്പോ ഇന്നത്തെ പത്രത്തിൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പിണറായി വിജയൻ പറഞ്ഞ നവോത്ഥാന സമിതി കേരളത്തിൽ നവോത്ഥാന സംരക്ഷണ സമിതി ഇവിടെ വർഗീയ കലാപങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന്.
ആ ആ
അതിന്റെ ചെയർപേഴ്സണാണ് വെള്ളാപ്പള്ളി നടേശൻ.
ആ വെള്ളാപ്പള്ളി.
അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിൽ മറ്റാരും പിടിക്കാത്തത് കൊണ്ടല്ലേ ആ ഡേഞ്ചറസ് സ്റ്റേറ്റ്മെന്റിനെ മറ്റാരും പിടിക്കാത്തതുകൊണ്ട് കലാപമില്ലാതെ പോയത്.
ഏറ്റവും ഏറ്റവും ഡേഞ്ചറസ് സ്റ്റേറ്റ്മെന്റ് അല്ലേ? ആ ആ
അയാൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും പറയുകയാണെങ്കിൽ എത്ര അലമ്പാവും.
ആണ്. ഉം.
ഇത് കാണാതെ വൺ സൈഡഡ് ആവാൻ പാടില്ല. ഇപ്പൊ കോൺഗ്രസിനോ അല്ലെങ്കിൽ ലീഗിനോ മറ്റു പല രാഷ്ട്രീയ പാർട്ടികൾക്ക് കുറവുണ്ടാവും. ആ കുറവുകൾ അവർ വിമർശിക്കുന്നതിന് തെറ്റില്ല. പക്ഷെ സുന്നി ആക്ടിവിസ്റ്റ് എന്നും പറഞ്ഞ ഒരു ലേബൽ ചെയ്തിട്ട് വന്ന് അദ്ദേഹം പറയുമ്പോൾ മുഴുവൻ സുന്നി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ അഭിപ്രായം എന്ന് തോന്നും.
ആ ആ, ആ, ആ. അല്ല, നമ്മളിപ്പം ഈ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നൊക്കെ പറഞ്ഞുള്ള ലേബലൊക്കെയാണ്.
ആ
ഈ സുന്നി ആക്റ്റീവ് അങ്ങനെ ഒരു ആക്ടിവിസ്റ്റ് ഒന്നുമില്ലല്ലോ.
അതെ,
അതായത് അങ്ങനെ ഒരു ലേബലൊക്കെ കൊടുത്തിട്ട് ഇപ്പം ചർച്ചയിൽ തന്നെ ഒരാൾ വന്നിരുന്ന് അങ്ങനെയൊക്കെ ഏകപക്ഷീയമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അതൊരു സുന്നി ഒപ്പീനിയൻ പോലെയൊക്കെയാണ്.
ഞാനതേ പറഞ്ഞോളൂ. സുന്നി വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകളുടെ അഭിപ്രായമാണ് ഇയാൾ പറയുന്നതെന്ന് പൊതുസമൂഹത്തിന് തോന്നുമല്ലോ.
അതെ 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 അതെ.
അത് വരാൻ പാടില്ല. ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാതെ അയാൾ തന്നെ ഏകപക്ഷീയമായിട്ട് പറയാ, വന്നിട്ട് മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയോടും എന്നോടൊക്കെ അതിന് മറുപടി പറയാൻ പറയാ.
ആ ആ ഷാഫി ചാലി ഉണ്ടായിരുന്നു അല്ലേ കൂടെ?
ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടി പറയാൻ വന്ന ആളുകളല്ല.
ആ ആ
പൊതുവിൽ നമ്മളെല്ലാം പറയുന്ന കൂട്ടത്തിൽ പറയുന്നല്ലേ.
ആ ആ
അപ്പോൾ അയാളെ ഒപ്പോസ് ചെയ്യാൻ അയാൾ പറയുന്ന മതപരമായിട്ടുള്ള അല്ലെങ്കിൽ തിയോളജിക്കലായിട്ടുള്ള ഡിബേറ്റ് അത് അവർ പണ്ഡിതരാണ് ചെയ്യേണ്ടത്, ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരല്ല.
ആ ഓക്കെ. അതെ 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 അതെ.
ഇതിനെ രണ്ടിനും വേർതിരിച്ച് കണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ്. അത് വലിയൊരു തർക്കമായി.
ആ ആ.
പക്ഷെ ഞാൻ ഇപ്പോഴും ഞാൻ ഇന്നലെ പറഞ്ഞതിൽ തന്നെ ഉറച്ചേക്കുന്നത്, അയാൾ ചെയ്തത് ശരിയല്ല. അയാൾ പറഞ്ഞത് കേരളത്തിലെ മുഴുവൻ സുന്നി വിഭാഗങ്ങളുടെ അഭിപ്രായമല്ലല്ലോ പറയുന്നത്. സുന്നി ആക്ടിവിസ്റ്റ് എന്നുള്ളൊരു ലേബലിംഗ് തന്നെ തെറ്റാണ്.
അങ്ങനെ അല്ല, അതാണ് അങ്ങനത്തെ ഒരു ലേബലിംഗ് ഇല്ലല്ലോ.
അത് തെറ്റാണ്.
പിന്നെ മുജാഹിദ് ആക്ടിവിസ്റ്റ്, ഓരോ പിന്നെ സമുദായ സംഘടനകൾ പേര് പറഞ്ഞ് അവരുടെ ആക്ടിവിസ്റ്റ് ആക്കിയാൽ മതിയല്ലോ. അത് റോങ് ആയിട്ടുള്ളൊരു ഒരു ഒരു
അതെ അതെ. ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മുടെ നാട്ടില് വേഷം കണ്ടു കഴിഞ്ഞാൽ ആളുകളെ തിരിച്ചറിയാന്ന് മോദി പറയുന്നു, പേര് കണ്ടാ തിരിച്ചറിയാന്ന് സജി ചെറിയാൻ പറയുന്നു.
ആ ആ ആ ആ ആ ഇതിന്റെ
ആ കാലത്താണ് അദ്ദേഹം ഇത്തരത്തിലുള്ള മുസ്ലിം പണ്ഡിതനാന്നുള്ളൊരു വ്യാജേന വന്നിരുന്ന് സുന്നി ആക്ടിവിസ്റ്റ് എന്നുള്ള ലേബൽ ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് തോന്നിയ രാഷ്ട്രീയം പറയാ.
ആ ആ
അദ്ദേഹം പിണറായി വിജയനെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് RSSന്റെ മതരാഷ്ട്രവാദം പൊളിറ്റിക്കലാന്നും കൂടി പറഞ്ഞു വെക്കുകയാണ്.
ആ ആ ആ ആ യെസ് ആണ്.
അത് ഉണ്ടാക്കുന്ന വലിയ അപകടം. ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നം, ക്രൈസ്തവരും മതന്യൂനപക്ഷങ്ങളും നേരിടുന്ന പ്രശ്നം, അതൊന്നും കാണാതെ ഏറ്റവും വലിയ പ്രശ്നം ജമാഅത്ത് ഇസ്ലാമിയ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ തെറ്റാണ്.
ആ.
ജമാഅത്തെ ഇസ്ലാമി എത്രത്തോളം ചെറിയ സംഘടനയാണെന്നും അവരെത്ര ചെറിയ അംഗസംഖ്യയുള്ളതെന്നൊക്കെ നമുക്ക് റിയാലിറ്റി അറിയാം.
അത്
ഇതിൽ ജമാഅത്ത് ഇസ്ലാമിനെ പേടിക്കുന്ന അവരുടെ തലച്ചോറിനെ നാവിനെയാണ് ഇവർ പേടിക്കുന്നത്.
ആ ആ
RSSന്റെ മതരാഷ്ട്രവാദത്തിന്റെ ഭാഗമായിട്ട് അവർ മനുഷ്യരെ കൊല്ലുകയാണ്.
ഉം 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 ഉം
ഒരു ഐഡിയോളജിക്കലി തിയോളജിക്കലി ഉള്ള ഡിബേറ്റ് നടത്തുന്നത് സമുദായത്തിന്റെ അകത്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഉം ഉം
അവരങ്ങനെ ചെയ്യുന്നു, അതിന് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതിനെ ഈ രീതിയിലല്ല അഡ്രസ്സ് ചെയ്യേണ്ടത്. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
എന്നാൽ അതെ, എന്തായാലും ആ പറഞ്ഞ ഷാർപ്പ് ആ സാധനം. കാരണം ചില പോയിന്റ്സ് ഇപ്പം നമ്മളിപ്പം രാഷ്ട്രീയ പാർട്ടികളിലെ പലരും അത് പറയാൻ മടിക്കുന്നവരാവാം, ഒരു പക്ഷെ പല കാരണങ്ങളാണ്. എന്നാലും ജിൻഡോ അത് കൃത്യമായിട്ടത് പറഞ്ഞു. അതാണ് എനിക്ക് തോന്നുന്നു. നമ്മൾ ഈ സോഷ്യൽ മീഡിയാസൊക്കെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ മുസ്ലിം പൊളിറ്റിക്സ് ഒക്കെ ഫോളോ ചെയ്യുന്നവരൊക്കെ ഭയങ്കരമായിട്ട് ആ സ്റ്റാൻഡിനെ എൻഡോസ് ചെയ്യുന്നുണ്ട്.
ഞാനും അത്രയൊക്കെ ആവുമെന്ന് വിചാരിച്ചില്ല. കുറെ ആളുകൾ ഇങ്ങനെ മെസ്സേജ് ഒക്കെ ഇട്ട് വിളിക്കുകയൊക്കെ ചെയ്തു.
ആ.
അതെ, ഞാൻ വിചാരിക്കുന്ന അത്രയും മനുഷ്യർ അരക്ഷിതരായിട്ട് നിൽക്കുന്ന ഒരു കാലത്താണ് അത്രയും ആളുകൾ ഇത് കാണാൻ ശ്രദ്ധിക്കാൻ കാരണം അത്രയും അരക്ഷിത ബോധം നമ്മുടെ ആ സമൂഹത്തിലുണ്ട്.
ആണാണ് ആണ്.
ആ സമയത്താണ് ഇത്ര അഭിപ്രായം പറയുന്നത്.
അല്ല, ചിലത് പബ്ലിക്കൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ നിങ്ങളൊക്കെ പറയുമ്പോഴേ അതിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സാധനമാണ്. എന്തായാലും വളരെ ഗംഭീരമായിട്ടോ.
Thank you.